ഹലോ, കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ബീഫ് ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെയാണ് തലേ ദിവസം അച്ഛൻ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തേക്ക് മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വീഡിയോ തന്നെ കുറേ ദിവസമായി എടുത്തിട്ട് അപ്പോൾ കുറച്ച് മടിയുണ്ട് എഡിറ്റ് ചെയ്യാനും അതുപോലെ വോയിസ് കൊടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ വെച്ച് കുക്കർ അടച്ചു വെച്ച് ഒരു പത്ത് വിസിൽ വരെ കേൾക്കുമ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ബീഫായിരുന്നാലും ചിക്കൻ ആയിരുന്നാലും എനിക്ക് നന്നായിട്ട് വേകണതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിലാണ് കേട്ടോ ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അളന്നൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിലൊരു ബേ ലീഫും നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കയും കുറച്ച് കുരുമുളകും രണ്ട് പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കുതിർത്ത് വെച്ച റൈസും കൂടെ ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് വീത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റൈസ് വെന്തോ ഇല്ലേന്ന് നോക്കണം. റൈസ് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് വീത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം അരി വെന്തോ ഇല്ലേന്ന്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിലും അതുപോലെ കുറച്ച് നെയ്യും കൂടെ മിക്സ് ചെയ്ത് വീത്തി കൊടുത്തതിന് ശേഷമാണ് മുന്തിരി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ റൈസൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ പുതിനയില, രമ്പയില അങ്ങനത്തെ ഐറ്റംസൊന്നും ഇടാറില്ല. അതുപോലെ തന്നെ ഇത് പ്രതീക്ഷിച്ചിട്ടല്ല ഇത് ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള സാധനം വെച്ച് പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കി എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡ് കളറാകുമ്പോൾ കോരിയെടുത്താൽ മതി. ഫ്രൈ ചെയ്യാൻ ഓയിൽ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടി പോവല്ലേ, നമ്മൾ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുത്താൽ മതി കേട്ടോ.
ബീഫ് വേവിക്കാൻ
വെച്ചതിൻ്റെ എയറൊക്കെ പോയി നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. ഇനി ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ വീത്തി കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് എൻ്റെ കയ്യിലില്ല, അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസിലുള്ള നാല് സവാളയാണ്, അതും കൂടെ കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ബീഫിൽ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് സവാളയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സവാള ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും, പക്ഷേ അത് കഴിക്കുമ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് പാടുപെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ കൂട്ടത്ത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരയാതെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് കൊത്തി നുറുക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ പല്ല് പോയെന്നാണ് തോന്നുന്നത്, നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. കുറച്ച് സാധനമൊക്കെ ഇട്ട് അരച്ചാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ക്യൂബായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് വെന്ത് ഉടച്ചെടുത്തതിന് ശേഷം മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വെച്ചതിന് ശേഷം മാത്രമേ പൊടികളൊക്കെ ചേർക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയൊക്കെ അടി പിടിച്ച് കരിഞ്ഞു പോവേ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ നന്നായിട്ട് ഈ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ബീഫ് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മക്കൾക്കൊക്കെ കഴിക്കണം, അവർ എരിവ് കൂടിപ്പോയാൽ അവർ കഴിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ചെറിയ സ്പൂണ് രണ്ട് സ്പൂണ് തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കി ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമേ ബീഫ് വേവിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ, കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബീഫിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കൂടെ കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് മതി കേട്ടോ, ഇനി കൂടുതൽ ഡ്രൈ ആക്കാൻ നിൽക്കണ്ട. എന്തെന്ന് വെച്ചാൽ ഒരു കിലോ റൈസുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ മിക്സാക്കി കിട്ടണമെങ്കിൽ ഇത്രയും കറി വേണം നമുക്ക്. ഇതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് റൈസ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്കാണ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് രണ്ട് ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനില്ല. അപ്പോൾ റൈസ് രണ്ട് ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് അടിഭാഗത്ത് മാത്രമേ സെറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അതൊന്ന് നന്നായിട്ട് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. റൈസ് തണുക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ കട്ട പിടിക്കാതെ ഇരിക്കും. അപ്പോൾ ഫസ്റ്റ് ലെയർ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാ എന്നിട്ട് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് സവാള കുറച്ച് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കാവേ. ഈ ഒരു റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് കൊണ്ട് അറിയിക്കാൻ മറക്കല്ലേ. ഞാൻ ഇതുപോലെയാണ് ഇടയ്ക്കൊക്കെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്തും. എനിക്കതിഷ്ടമാണ് കേട്ടോ. നമ്മൾ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴങ്ങനെ ഞാൻ എല്ലാം ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. പുതിനയിലയും രമ്പയിലയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ റൈസും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് കറക്റ്റായിരുന്നു കേട്ടോ റൈസ്, ഒരു കിലോ റൈസ്. അപ്പോൾ മുകൾ ഭാഗത്ത് കുറച്ച് നെയ്യും കൂടെ വീത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീത്തി കൊടുത്താൽ മതി. ഇനി ബാക്കി വന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പില, കിസ്മിസും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കിനി റൈസ് ഇടാനില്ല, അതുകൊണ്ട് ബാക്കി വന്ന ഫുള്ളായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ സ്പൂൺ കൊണ്ട് അടിഭാഗത്തു നിന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കല്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണമൊക്കെ കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, thank you.